C M R L Exalogic കരാറിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് S F I O. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ കോടതിയിൽ S F I report നൽകി. veena vijayan ഉൾപ്പെടെയുള്ളവർക്കെതിരെ പത്തു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ കേസ് രാഷ്ട്രീയമായി നേരിടുമെന്നാണ് CPIM നേതാക്കളുടെ പ്രതികരണം.
അതൊക്കെ മുമ്പേ പറഞ്ഞ രാഷ്ട്രീയ കാര്യങ്ങളാണ്. അത് സംബന്ധിച്ചെല്ലാം വിശദാംശങ്ങൾ തരട്ടെ, എന്നിട്ട് പ്രതികരിക്കാം. പാർട്ടി ഇതിനകത്തൊരു പ്രശ്നമില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആ കേസ് കേസായിട്ട് കൈകാര്യം ചെയ്തല്ലാണ്ട് നമുക്കെന്താ പാർട്ടിക്ക് അതിനെ പാർട്ടിക്കെതിരായിട്ട് മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രീയമായിട്ട് നേരിടുന്നത് ഞങ്ങൾ പറഞ്ഞത്. അത് ഇനിയും നേരിടും, അത്രയേ ഉള്ളൂ.
കേരളത്തിലെ ഗവൺമെൻറ്റിനെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും സി പി ഐ എമ്മിനെയും ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് ര- വ്യക്തമായ ഒരു സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി ഐ എമ്മിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവിനുമെതിരായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണിത് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ കടന്നാക്രമണത്തിനും ഉചിതമായ സമയം അന്വേഷിച്ച് കാത്തിരിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതൊന്നും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നതാണ് പ്രതിപക്ഷവും ബി ജെ പിയും ആവശ്യപ്പെടുന്നത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലായെന്നും എടുക്കാൻ പോകുന്ന കേസിന്റെ ഭാവി എന്താണെന്ന് കണ്ടറിയണമെന്നും K P C C president K Sudhakaran പറഞ്ഞു.
pinarayi vijayan സർക്കാർ ഭരിക്കുമ്പോൾ അത് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അത് കേസെടുക്കാനൊന്നും അവർ മെനക്കെട്ടിട്ടില്ല. ഇപ്പോഴും എടുക്കാൻ പോകുന്ന കേസിന്റെ ഭാവി എന്ത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അന്തസ്സോ അഭിമാനമോ മാനമോ ഉണ്ടെങ്കിൽ pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. മധുരയിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ വെച്ച് പിണറായി വിജയനെതിരെയുള്ള നടപടി, ഈ അഴിമതിക്കെതിരെയുള്ള നടപടി സ്വീകരിക്കണം. സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളൊക്കെ പ്രക്ഷോഭ രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് C M R L Exalogic കരാറിൽ നടന്നതെന്ന് കേസിലെ പരാതിക്കാരൻ ഷോൺ ജോർജും പ്രതികരിച്ചു.
ഇത് കേരള സംസ്ഥാനത്ത് തന്നെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കൊള്ള. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഒരു ലക്ഷം കോടി രൂപ, സംസ്ഥാന ബഡ്ജറ്റിനേക്കാൾ വലിയ തുകയാണ് കേരള സംസ്ഥാനത്തിൻ്റെ തീരദേശത്തുനിന്നും ഇവിടെ കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേരളം കണ്ടതിലെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇന്ന് S F I അന്വേഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.